യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ആ
എൻ്റെ പേര് ത്രസ്യാമ്മ, ഞാൻ ചാമമ്പതാലിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇടയ്ക്കൊക്കെ മുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാനിവിടെ വരികയും നൊവേൻ വിശുദ്ധ കുർബാനയിലും
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് വന്ന് ശുശ്രൂഷ പങ്കെടുക്കുന്നതാണ്
അതിലെനിക്ക് എന്നെ ഈശോ ഇങ്ങോട്ട് കൈ പിടിച്ചു കൊണ്ടുവന്നതാണെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
കേട്ടോ.
എൻ
ഈ ഈശോ കൈ പിടിച്ചാണ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് വിശ്വാസമുള്ളവരെ ഉള്ളവർ കൈയടിച്ചോളും. ഹല്ലേലൂയ. സത്യം അയച്ച് ഇവിടെ വരുന്നവരെ കർത്താവ് കൈക്ക് പിടിച്ചു കൊണ്ടുവരുന്ന. ആ
ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളുണ്ട്. എന്ത് സഹനങ്ങളുണ്ടെങ്കിലും എൻ്റെ ഈശോ എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്, എനിക്കതിനൊരു പരിഹാരമുണ്ട്.
ഹല്ലേലൂയ. എൻ്റെ കൈക്ക് എന്ത് സാധനമുണ്ട് ഈശോ എൻ്റെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. പറഞ്ഞു.
സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ സഹനത്തിൻ്റെ ചൂ തീച്ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യരായ മനുഷ്യർ ദൈവം പരീക്ഷ, അതെനിക്ക് ജീവിതത്തിൽ വളരെയധികം അനുഭവിച്ചിട്ടുള്ള ബോധ്യപ്പെട്ട ഒരു അനുഭവമാണ്.
ചൂളയിൽ ബോധ്യപ്പെട്ട അനുഭവമാണ്. ആ
അപ്പം പന്ത്രണ്ട് വർഷം മുമ്പ് എൻ്റെ ഇളയ മോൾ, അതായത് അവൾ പ്ലസ് ടുവിന് സയൻസ് ഗ്രൂപ്പായിരുന്നു എടുത്തിരുന്നത്, ഡിഗ്രിക്ക് ഇംഗ്ലീഷായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ എം ബി എക്ക് അഡ്മിഷൻ നേടി എറണാകുളത്ത് പഠിക്കുകയാണ്. പരീക്ഷ എടുത്തപ്പോഴേക്കും അവൾ എനിക്കൊരു വൈകിട്ട് ഒരു ദിവസം വിളിച്ചിട്ട് പറയുന്നു, അമ്മേ ഞാനങ്ങ് തിരിച്ചു പോരുകയാണ്, എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷത്തെ പിള്ളേരുടെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ഒത്തിരി പേര് തോറ്റുപോയി, എനിക്ക് അക്കൗണ്ടൻസിയുടെ ബേസ് പോലും ഇല്ല, അതുകൊണ്ട് എന്നെക്കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് പ്രാർ എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു മാസം മുമ്പ് അവളുടെ പ്രിൻസിപ്പലിൻ്റെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, മോഡൽ എക്സാമിന് അക്കൗണ്ടൻസിക്ക് അവൾ തോറ്റുപോയി എന്നും പറഞ്ഞ്. അപ്പം ഞാൻ അന്ന് തൊട്ട് ഞങ്ങൾ കൂടുതലായിട്ട് ഇവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഭർത്താവും. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, മോളെ നീ ഒന്നും പേടിക്കണ്ട, അമ്മ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചോളാം, നീ ധൈര്യമായിട്ട് പരീക്ഷ എഴുതിക്കൊള്ളാൻ പറഞ്ഞു. പരീക്ഷയുടെ ദിവസം ഞാനിവിടെ വന്ന് മുഴുവൻ സമയവും അല്ല പരീക്ഷ ഞാൻ അന്ന് ഇവിടെ വന്നു. എനിക്ക് ഈ പള്ളിയെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ മോള് സി എം എസ് സി പഠിച്ചതുകൊണ്ട് അവൾ കൂട്ടുകാർ വരുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ പല കാരണങ്ങളാൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനിരിക്കാറുണ്ടായിരുന്നു ഇടയ്ക്ക് കയറി. അങ്ങനെ ഈ പള്ളിയെക്കുറിച്ച് എനിക്ക് അറിവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും എൻ്റെ ഈശോയുടെ അടുത്ത് പോയിരുന്ന് എനിക്കൊന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട്, അത് ഇടവപ്പള്ളിയിൽ സാധ്യമല്ലാത്തതുകൊണ്ട്, കാരണം പലരും അതിന് പല അഭിപ്രായങ്ങളും പറയും, അതുകൊണ്ട് ഞാൻ നേരെ ബസ് കയറി ഇവിടെ വന്നു. എനിക്കിവിടെ ഒരു പരിചയമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ കാണുന്നത് ഈ പള്ളിയുടെ ഈ മറ്റേ വശത്ത് റോഡ് വരെ ഇങ്ങനെ ആൾക്കാർ ക്യൂ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അവർ പറഞ്ഞു അച്ഛൻ തല കൈ കൈവച്ച് പ്രാർത്ഥിക്കുന്നതാണെന്ന്. ഞാനും അവിടെ ആ ക്യൂവിൽ നിന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്ന് കണ്ണീരോടുകൂടി ഞാൻ എൻ്റെ വിഷമതകൾ പറഞ്ഞു.
പന്ത്രണ്ട് വർഷം മുമ്പത്തെ കാര്യം പറയുന്നേ.
അതെ, എന്നിട്ട് കണ്ണീരോടുകൂടി ഞാൻ അച്ഛനോട് എൻ്റെ വിവരങ്ങൾ പറഞ്ഞു. മകൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അവൾ പരീക്ഷ എഴുതി. അന്ന് മുതൽ ഞാൻ പിന്നീട് എല്ലാ ചൊവ്വാഴ്ചകളും ഇവിടെ വരാൻ തുടങ്ങി. മോളുടെ റിസൾട്ട് വന്നപ്പോൾ നൂറ്റി ഇരുപത് കുട്ടികളുണ്ടായിരുന്നതിൽ ഇവൾ ഏറ്റവും ടോപ്പായിട്ട് പാസ്സായി.
കൈയടിച്ച് കൊച്ചു പരീക്ഷ എഴുതുമ്പോ അമ്മ ദൈവസന്നിധി കരങ്ങൾ വിരിച്ച് നിൽക്കുക.
ഹല്ലേലൂയ.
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 മകളെ പഠിക്കണം, നമ്മൾ ആത്മീയ രഹസ്യങ്ങൾ നമ്മൾ പഠിക്കണം. ആ
അത് അക്കൗണ്ടൻസിയിൽ അവൾക്ക് വിഷമമുണ്ടായിരുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത കുട്ടിക്കുണ്ടായിരുന്നതിലും ഏറ്റവും ടോപ്പ് മാർക്ക് അക്കൗണ്ടൻസിയിൽ ഇവൾക്ക് തന്നെയായിരുന്നു.
യേശുവേ, പഠിപ്പിച്ചു കൊടുത്തയാൾക്ക് അത്രയും മാർക്ക് കിട്ടിയില്ല.
യേശുവേ.
ഹല്ലേലൂയ,
അതോടുകൂടി എനിക്ക് ദൈവത്തിലുള്ള ഈശോയിലുള്ള വിശ്വാസം, അതിനു മുമ്പ് എനിക്കൊത്തിരി അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് കൂടുതൽ വിശ്വാസമായി ഞാനിവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എനിക്ക് പറ്റുമ്പോഴെല്ലാം വന്നുകൊണ്ടിരുന്നു. പക്ഷേ പലരും ആ കാലങ്ങളിൽ ഇടവകയിലുള്ളവർ പലരും വേറൊരു രീതിയിൽ അത് നൊവേന കൂടാൻ പോകുന്നു അങ്ങനെയുള്ള രീതിയിൽ കമൻറ്റ് ചെയ്തവരും ഞാൻ കേട്ടു. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറഞ്ഞത്, ഞാനൊരു വിശുദ്ധ കുർബാനയും നൊവേനയും കൂടിയിട്ട് എൻ്റെ ഈശോ വിശുദ്ധ കുർബാനയിൽ അവിടെ എഴുന്നള്ളിയിരിപ്പുണ്ട്, അവിടെ പോയിരുന്നുണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈശോയോട് പറയും, ഈശോയ്ക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, അത്രയും എനിക്കൊരാശ്വാസമാണ് കിട്ടുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് ഒത്തിരി ഓരോ പ്രശ്നങ്ങളിലും ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. പിന്നീട് ഒരു ആറ് വർഷം മുമ്പ് എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് മൂത്രത്തിൽ ഒരു മൂത്രം പോകാൻ വിഷമങ്ങളൊക്കെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട്, അപ്പോൾ അതിന് എട്ട് വർഷം മുമ്പ് പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ ചെയ്തതായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു അത് വീണ്ടും സ്ട്രക്ചർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് സർജറി ചെയ്യണം. സർജറി ചെയ്തു. സർജറി ചെയ്തു ഒരാഴ്ച ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് ഡിസ്ചാർജായി. പിന്നീട് എല്ലാ മാസവും ഹോസ്പിറ്റലിൽ വന്ന് ഒ പി വന്ന് മൂത്രനാളി ഡയലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരേ ദിവസം പുള്ളി പെട്ടെന്ന് പറയുന്നു അഡ്മിറ്റ് ആകണം, ഇനി അനസ്തീഷ്യ തരാതെ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളെ പ്രസവത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ ഇപ്പോൾ സമയം അങ്ങനെ മാറ്റി വെച്ചു. അപ്പോൾ സാ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസത്തേന് ഞാനൊരു ഗുളിക തരാം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് എത്രയും വേഗം അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. അപ്പം മോളുടെ ഡെലിവറിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ അപ്പോഴത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വരാൻ തുടങ്ങി. ഇവിടുന്ന് വെഞ്ചരിച്ച വെള്ളവും ബണ്ണും വാങ്ങിച്ചുകൊണ്ട് പിന്നീട് പുള്ളിയും ഇവിടെ വരാൻ തുടങ്ങി. അങ്ങനെ അന്ന് ആറ് വർഷമായിട്ട് ആ ഡോക്ടർ അന്ന് മൂന്ന് മാസത്തിന് എഴുതി തന്ന ആ ടാബ്ലറ്റ്, അത് പ്രോസ്റ്റ് ഞാനൊരു നേഴ്സായിരുന്നുകൊണ്ട് എനിക്കറിയാം, അത് പ്രോസ്റ്റേറ്റിനുള്ള ഗുളികയായിരുന്നു. ആ ഗുളികയും ഇവിടുത്തെ വെഞ്ചരിച്ച വെള്ളവും ബണ്ണും കഴിച്ചുകൊണ്ട് ഈ ആറ് വർഷവും പുള്ളി ജീവിക്കുന്നു. ഇതുവരെയും ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ടില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്കളെ വിശ്വസിക്കുക. വിശ്വാസം ഒരു വാതിലാ മക്കളെ. ആ വാതിൽ തുറന്ന ദൈവം ഇരിപ്പുണ്ട്. വിശ്വാസത്തിന്റെ വാതിൽ തുറന്ന അവിടെ ദൈവം ഇരിപ്പുണ്ട്. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ.
ഇതെല്ലാം ഞാൻ സാക്ഷി എഴുതിയിട്ടിട്ടുണ്ട്. എനിക്കിവിടെ കയറി നിന്ന് പറയാനുള്ള മടി കൊണ്ടായിരുന്നു ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മൂത്ത മോൾ I L T S online ഒരു മാസം മാത്രം വീട്ടിലിരുന്ന് പഠിച്ചിട്ട് അവൾ എക്സാം എഴുതുവാണ്. അമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചേക്കണേ എന്ന് പറഞ്ഞു. അന്നും പരീക്ഷയുടെ സമയത്ത് ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അമ്മ എനിക്കൊരു സെവൻ കിട്ടാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് കിട്ടി.
I L T S എഴുതുന്ന കൊച്ചുങ്ങളിത് കേട്ടോ, ഒറ്റ മാസം ഓൺലൈൻ പഠിച്ചിട്ട് സെവൻ പോയിന്റ് ഫൈവ്, പോയി മൂന്ന് മാസം പഠിച്ചിട്ട് ഫൈവ് പോയിന്റ് ഫൈവ് കിട്ടുന്നില്ല.
പിന്നീട്
അപ്പോഴാ ഓൺലൈനായിട്ട് സെവൻ പഠിച്ചിട്ട് സെവൻ പോയിന്റ് ഫൈവ്. രഹസ്യം കേട്ടോ, അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നിനക്ക് വേണ്ടി ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ നിന്റെ നിയോഗം സംഭവിച്ചു.
ദൈവമേ.
പറയണ അച്ഛന്മാരോട്, അല്ലെ ആരെങ്കിലും പറയണം, ചേട്ടാ പ്രാർത്ഥിക്കണേ, ചേച്ചി പ്രാർത്ഥിക്കണേ, അച്ഛാ പ്രാർത്ഥിക്കണേ, സിസ്റ്ററെ പ്രാർത്ഥിക്കണേ. നീ അത് ഏൽപ്പിക്കുന്ന സമയം അതൊരു പ്രാർത്ഥനയായി, ഒരു നിത്യ പ്രാർത്ഥനയായിട്ട് അത് മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നീട് കാനഡയ്ക്ക് പോകാനായിട്ട് അവൾ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തിരുന്നു. ഫാമിലിയായിട്ട് പോകാനായിരുന്നു പ്ലാന്. പക്ഷെങ്കിൽ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്താറാം തീയതി അവൾ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു ഫിറ്റ്സ് വരികയും അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എല്ലാ ടെസ്റ്റുകളും ചെയ്തപ്പോൾ അവൾക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് പറഞ്ഞു.
യേശുവേ,
അപ്പോൾ അവിടെ നിന്ന് ആ ഡോക്ടർ പറഞ്ഞതൊരു മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങൾ ഒന്നുകൂടെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് സർജറിയെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയെന്നാണ് പറഞ്ഞ്. ആ റിസൾട്ടും കൊണ്ട് വേറെ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇപ്പം നിങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ സാധിച്ചത്, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന്.
യേശുവേ,
അപ്പോഴും ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് മകളെ മനസ്സിൽ കരുതിക്കൊണ്ട് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതിയിടുകയും എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് വികാരിയച്ഛനുമായിട്ട് കൂടുതൽ അടുപ്പമുള്ളതുകൊണ്ട് അച്ഛൻ എനിക്ക് ഓപ്പറേഷൻ്റെ സമയത്തേക്ക് വിശുദ്ധ മദർ തെരേസയുടെ തിരുശേഷിപ്പിൻ്റെ ഒരു മെഡൽ തന്നുവിട്ടു. അതുപോലെ ആ സർജറി ജൂലൈ പതിനാ പതിനേഴാം തീയതിയാണ് ചെയ്തത്. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ഒത്തിരി റിസ്ക്കുള്ള മേജർ സർജറിയാണ്, എന്തും സംഭവിക്കാം, ചിലപ്പോൾ ഒരു വശം തളർന്നു പോകാം, അതുകൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഇളയ മോള് കലൂർ സെയിൻറ്റ് ആന്റണീസ് പള്ളിയിൽ മുഴുവൻ സമയവും പോയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അതുപോലെ അർത്തുങ്കൽ പള്ളിയിൽ ഞങ്ങൾ കഴിയുന്നിടത്ത് നേർച്ച. അങ്ങനെ പ്രാർത്ഥന പലരുടെയും പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ച് ഇവിടുന്നും പ്രാർത്ഥനാ സഹായം എഴുതിയിട്ടു. അങ്ങനെ ഒരു കുഴപ്പവും കൂടാതെ അവളുടെ സർജറി ഏറ്റവും വിജയകരമായിട്ട് പൂർത്തിയായി.
യേശുവേ,
പിറ്റേ ദിവസം തന്നെ അവളെ റൂമിലേക്ക് മാറ്റി.
യേശുവേ,
ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആ കാല സമയത്തൊന്നും അവൾക്കൊരു ബുദ്ധിമുട്ടും, അവൾക്ക് ദൈവം പ്രത്യേകമായിട്ടൊരു ആത്മധൈര്യം കൊടുത്ത് അവളെ അനുഗ്രഹിച്ചു. കാരണം ഒരു തുള്ളി കണ്ണുനീര് പോലും ഞങ്ങളുടെ മുമ്പിൽ അവൾ വീഴ്ചയിട്ടില്ല. ഈ രോഗത്തെക്കുറിച്ച് പരിതവനം പറഞ്ഞിട്ടുമില്ല ഞങ്ങളോട്. അതിനുശേഷം വീണ്ടും ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയെ തുടർന്നു. ബയോപ്സിക്ക് അയച്ചു. ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ ആണെന്ന് പറഞ്ഞു.
യേശുവേ.
അപ്പം ദൈവത്തിന് സമർപ്പിച്ച് വീണ്ടും ഞങ്ങൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു.
ആ
ദൈവമേ, എല്ലാം നിൻ്റെ ഇഷ്ടം, എല്ലാം നീ ഞങ്ങളെ നിൻ്റെ പക്കലേക്ക് അടുപ്പിക്കുകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ള വിചാരത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി അന്ന് ധ്യാ ഒരു ആഴ്ചത്തെ ധ്യാനത്തിന് മുരിങ്ങൂർ വീണ്ടും പോയി ദൈവസന്നിധിയിലിരിക്കുന്നതിന് വേണ്ടിയിട്ട്.
യേശുവേ
അതിനുശേഷം ഈ ട്രീറ്റ്മെൻറ്റ് ഒരു മാസം റേഡിയേഷൻ ചെയ്തു, ഒരു വർഷം കീമോയുടെ ടാബ്ലറ്റാണ് കൊടുത്തത്. കാരണം അവൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും മൂന്നാഴ്ച അവൾ റെസ്റ്റ് എടുത്തുള്ളൂ. പിന്നീട് അവൾക്ക് ജോലി ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അവൾ ജോലിക്ക് കയറി.
യേശുവേ
അങ്ങനെ ഇപ്പോഴും അവൾ വർക്ക് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഒരു വർഷത്തെ കീമോയും കഴിഞ്ഞിട്ട് മൂന്ന് മാസം കൂടുമ്പോഴുള്ള എം ആർ ഐ ചെക്കപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
യേശുവേ.
അപ്പോൾ രണ്ട് മാസം മുമ്പ് അവൾക്ക് പെട്ടെന്നൊരു വയറ്റുവേദന വന്നു. അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാം പേടിച്ചു പോയി, ദൈവമേ ഇനി അടുത്തതാണല്ലോ എന്ന്. ഏതായാലും അവളെ കൊണ്ടുപോയി കാണിച്ചു, ഗൈനക്കോളജി ഡോക്ടറെ കണ്ടു, ഓങ്കോളജിക്ക് റെഫർ ചെയ്തു. അവർ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു ആൻറ്റിബയോട്ടിക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു സ്മിയർ ടെസ്റ്റിന് കൊടുക്കുകയാണ്. അപ്പം ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു ആ ഇനി നമുക്ക് യൂട്രസ് അങ്ങ് എടുത്ത് കളഞ്ഞേക്കാൻ വെച്ചേക്കണ്ട എന്നുള്ളിടത്തോളം പറഞ്ഞു. അപ്പോഴും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. എല്ലാ ചൊവ്വാഴ്ചകളിലൂടെ വന്നാൽ ഞാൻ കുർബാന
ദൈവ ദൈവമക്കളെ, നീ എങ്ങനെ ഇവിടെ പ്രാർത്ഥിക്കണേ? നിന്റെ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ മനസ്സിലെ നൊമ്പരം നിനക്കറിയാവോ?
ഈശോയെ, ഈശോയെ,
എങ്കിൽ ഇങ്ങനെ നീ കസേല ചാരിയിരിക്കത്തില്ല.
ദൈവമേ,
നിന്റെ ഹൃദയമിടിപ്പ് കൂടും, ചങ്ക് പൊട്ടി നീ പ്രാ നീ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല. നിന്റെ വീട് പണിയുന്ന കാര്യവും നിന്റെ കൊച്ചു പരീക്ഷയിക്കുന്ന കാര്യവും ഒന്നും ഇവിടെ പ്രാർത്ഥന. ഞങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട് ഒരു നൂറ് പേരെ, ഈ ചേച്ചിയെ പോലെ ഒരു നൂറ് പേരെ ഞാനിപ്പോൾ എഴുന്നേപ്പിച്ച് വേണം നിർത്താം ഇവിടെ. ഇതുപോലെ ചങ്കിലേക്ക് ഒരു ആണി കയറിയിരിക്കുന്നൊരു നൂറ് പേരെ ഞാനിവിടെ കയറ്റി എഴുന്നേപ്പിക്കാം ഇപ്പം. ഈ ശുശ്രൂഷയുടെ പ്രത്യേകത ഏതാ മക്കളെ? അങ്ങനെയുള്ളവരെ ചങ്കിൽ ആണി കയറിയവർ, കുന്തം കയറിയവരാണ് ഇവിടെ ഇരിക്കുന്നത്. ചങ്ക് പിളർന്നിരിക്കുന്നവർ ഇവിടെ ഇരിപ്പുണ്ടോ? ഇതിലെ ഇത് ചുമ്മാ കളിയല്ല, ഇതൊരു തമാശ പരിപാടിയല്ല മക്കളെ. ചിന്തിച്ചേക്കരുത്, നിങ്ങൾ ആരും വിചാരിച്ചേക്കരുത്. മക്കളെ, അതായത് പറഞ്ഞു, ഞാൻ വെളുപ്പിന് ഉണരുമ്പം തുടങ്ങും ഒരു ഞെട്ടൽ. വെളുപ്പിന് ഉണരുമ്പം തുടങ്ങും ഈ ശുശ്രൂഷ. ഈ ശുശ്രൂഷ വൈകിട്ട് ഏകദേശം എട്ടര ഒമ്പത് ഒമ്പതരയാകുമ്പോൾ ഞാൻ ഇവിടുന്ന് പോകും. അതുവരെ ദൈവമക്കളെ എനിക്കറിയാം, ഞാൻ വെക്കുന്ന തലയുടെ ചൂട്, ഞാൻ കൈവെക്കുന്ന തലയുടെ ചൂട് എനിക്കറിയാം.
ഈശോയെ,
ഞങ്ങൾ അതുപോലെ നൊമ്പരപ്പെട്ട് നൊമ്പ അവർക്കുള്ള ശുശ്രൂഷയാണ്. ഞാൻ ശുശ്രൂഷകരോട് കുമ്പസാരിക്കാതെ ഇവിടെ വരരുതേ എന്ന് ഞാൻ ശുശ്രൂഷകരോട് പോലും പറഞ്ഞു വിടാറുണ്ട്.
ദൈവമേ, ഈശോയെ, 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 ഈശോയെ,
അച്ഛന്മാരെല്ലാവരും കുമ്പസാരിച്ചാണ് ഇവിടെ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് വരുന്നത്.
ദൈവമേ, കർത്താവേ,
ഈ ശുശ്രൂഷ മഹത്വ. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെ കുർബാനയുടെ മുമ്പിൽ പ്രാർത്ഥിക്കും.
യേശുവേ, ദൈവമേ,
കുർബാന വെറുതെ അല്ല, ഈ ശുശ്രൂഷ വെറുതെ ഒന്നുമല്ല മക്കളെ. ഇതിനു വേണ്ടിയുള്ള എത്രയോ മനുഷ്യർ, അപ്പൊ ഇത് പിതാക്കന്മാർ നമുക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എത്ര സിസ്റ്റേഴ്സ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയാം.
ഈശോയെ, ഈശോയെ,
നിങ്ങളിത് അറിയണം മക്കളെ. ഇതിൻ്റെ പിന്നിലുള്ള ബാക്കിങ് നിങ്ങൾ അറിയണം. ഇതിൻ്റെ പിന്നിലുള്ള പ്രാർത്ഥനകൾ.
യേശുവേ,
നിങ്ങൾ ഈ അച്ഛന്മാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ആ ജസ്റ്റിൻ ചകൻ രാവിലെ അഞ്ച് എപ്പോഴും വന്നത് നാലേ മുക്കാലായപ്പോൾ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടത്. അദ്ദേഹം നടപ്പുണ്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ വെളുത്തച്ഛനല്ലേ മുടി വെട്ടിയേ? അച്ഛൻ കുമ്പസാരിപ്പിച്ചും കലയെ കൈവച്ചും ഒരു മടുപ്പുമില്ല. ഞാൻ പോകുമ്പോൾ വൈകിട്ട് എൻ്റെ കൂടെയാണ് വരുന്നത്. രാവിലെ നാലേ മുക്കാലാകുമ്പോൾ അച്ഛൻ വരുന്നതാണ്. അച്ഛൻ എന്തിൻ്റെ കേടാ? Hallelujah, hallelujah.
hallelujah, Hallelujah.
യോമച്ചനെ കണ്ടില്ലേ? ഓരോ വൈദികരും ദാ ഇപ്പം ഈ കൊച്ചച്ഛന്മാർ നിങ്ങൾ കണ്ടല്ലോ, സി എം ഐ സഭയിലെയും ഒ സി ഡി സഭയിലേക്ക് അച്ഛന്മാരാണെന്ന് എൻ്റെ വിചാരം. അവർ വന്നിരിക്കുക. അവൾ എന്തുമാത്രം ത്യാഗമുണ്ടെന്ന്. ഇത് നിസ്സാര ഒരു പരിപാടിയല്ല. ഇത് ദൈവം ദൈവം കുർബാന സ്ഥാപിച്ചു എന്നൊക്കെ പറയുന്ന പോലെയാ.
ദൈവമേ, ദൈവമേ,
ദൈവം ഈ ശുശ്രൂഷയെ സ്ഥാപിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഈശോയേ,
കാരണം ഇതുപോലത്തെ ചേച്ചിമാരാ, മക്കളൊക്കെ ചങ്കിക്കിടന്ന് പെടയുന്ന ചേച്ചിമാരാ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ സീരിയസ്നെസ് ശുശ്രൂഷ കേൾക്കുന്നുണ്ടെങ്കിൽ ആ ആ സീരിയസ്നെസ് ശുശ്രൂഷയിൽ കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ദൈവമേ, യേശുവേ, യേശുവേ, യേശുവേ,
ആ സീരിയസ്നെസ്, ഒരു വെഞ്ചരിപ്പിന് പോലും വെറുതെ വെള്ളം തളിക്കരുതെന്ന് ഞാൻ പറയാറുണ്ട് അച്ഛന്മാരോട്. ഒരു വെള്ളം തളിക്കുമ്പം പോലും ഈ വെള്ളം വീഴുന്ന വ്യക്തി സുഖപ്പെടണമെന്ന് തന്നെ പ്രാർത്ഥിക്കണം.
കർത്താവേ,
ആ വ്യക്തി ഏത് നിയോഗമാ ആ നിയോഗം സംഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛന്മാർ വെഞ്ചരിക്കുന്നത്.
യേശുവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അജയ്, എന്നിട്ട് മിടിക്കാട്ടിരിക്കുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവളുടെ റിസൾട്ടിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയായിരുന്നു ഇപ്പോൾ ഈ ലാസ്റ്റ് വൈറ്റ് വേണമെന്ന്. അപ്പോഴാണ് മൂന്നാഴ്ച മുമ്പ് അച്ഛൻ ഇവിടെ വിളിച്ചു പറയുന്നത്, ജൂൺ മുപ്പതിനകം നിങ്ങൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എഴുതി തരുവാണെങ്കിൽ നിങ്ങളൊരു അത്ഭുതം കാണുമെന്ന്.
യേശുവേ,
ഞാനത് ശ്രദ്ധിച്ചു, ഞാനത് മനസ്സിലോർത്തു. പക്ഷെങ്കിൽ എൻ്റെ ഈശോയെ, എനിക്കെൻ്റെ നടുവേദനയും പെടൽ കഴുത്തിൻ്റെ വേദനയും കാരണം എനിക്കത് എഴുതി തീർക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അല്ലാതെ ഞാൻ ദിവസവും ബൈബിള് വായിക്കുകയും എന്നെ സ്പർശിക്കുന്ന വചനങ്ങൾ ഡയറിയിൽ എഴുതി വെക്കുകയും അടുക്കളയിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് കൊണ്ട് പേപ്പറിൽ എഴുതി വെച്ചത് പറഞ്ഞുകൊണ്ട് നടക്കുകയും ഉരുവിട്ടുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
യേശുവേ, നോക്കിയോ മക്കളെ, പറഞ്ഞതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അടുക്കള ഇത് ജോലി ചെയ്യുമ്പോഴും വായിച്ച വചനവും എഴുതിയ വചനവും ജീവിതം അടിപൊളി മാറും മക്കളെ. ജീവിതം അത്ഭുതങ്ങളുടെ പെരുമഴയാവും. സഹനമില്ലെന്നൊന്നും അച്ഛൻ പറയണില്ല കേട്ടോ. ദുഃഖങ്ങളില്ലെന്ന് ഞാൻ പറയുന്നില്ല. നോക്കിയാ ചേച്ചി കടന്നു പോയി ദുഃഖത്തിലൂടെ കടന്ന് അതിൻ്റെ പകുതി കടന്നു പോകുന്ന എത്ര പേര് ഇതിനകത്തിരിപ്പുണ്ട്. പക്ഷേ വചനം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും അടുക്കളയിൽ പോകുമ്പോഴും വെള്ളമെടുക്കുമ്പോഴും ചൂടാക്കുമ്പോഴും കാപ്പി ഉണ്ടാക്കുമ്പോഴും കഞ്ഞി ഇടുമ്പോഴും ഒക്കെ വചനമാ.
എൻ്റെ എൻ്റെ ആദ്യത്തെ മോള് മരിച്ചു കഴിഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ളതാണ് ഈ മോള്.
പറയച്ചേ, എത്ര മാസം ഉണ്ടായിരുന്നു കുഞ്ഞത്?
ആ കുഞ്ഞിന് രണ്ടേകാൽ വയസ്സ് വരെ ജീവിച്ചിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ജോലി, ഞാൻ സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഒത്തിരിയും സഹനങ്ങളിലൂടെ ദൈവം എന്നെ കടത്തിവിട്ട് ദൈവത്തിൻ്റെ പൊന്നോമളമാക്കി മാറ്റിയിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി ചേച്ചി ഇനി ചേച്ചി ഇനി ചേച്ചിയൊന്നും പറയണ്ട.
ഇപ്പോൾ
ചേച്ചിയുടെ സഹനങ്ങളെപ്പറ്റി ഇതിനപ്പുറമൊന്നും അങ്ങനെ നമുക്ക് കഴിവില്ല.
മൂന്ന് ഗവൺമെൻറ് ജോലി
ഇതിനപ്പുറത്തൊന്നും കേട്ടിരിക്കാനുള്ള കഴിവ് നമുക്കില്ല. രണ്ട് രണ്ടര വയസ്സുള്ള രണ്ടേകാല് വയസ്സുള്ള കുഞ്ഞ്.
മൂന്ന് ഗവൺമെൻറ് ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് മക്കൾക്ക്, അതായത് ഞാൻ സൗദി ജോലി കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മോളെ ഡെലിവറി മോളെ ഡെലിവറി ആയത്.
ആ
ഡെലിവറിയുടെ കോംപ്ലിക്കേഷൻ കാരണം അത് സെറിബ്രൽ പാൾസിയായി മോളെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയി. വീണ്ടും ഒരു ലീവിനും കൂടെ വന്നപ്പോൾ മോളെ നോക്കുന്നത് ശരിയല്ല, അന്നത്തെ കാലത്താണ്, അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലി റിസൈൻ ചെയ്ത് പോരാൻ തീരുമാനിച്ചാണ് ഇവിടുന്ന് പോകുന്നത്. പക്ഷെങ്കിൽ ഞാൻ അവിടെ ചെന്ന് അന്ന് തന്നെ എൻ്റെ മോൾ ഇവിടെ മരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഫോൺ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്നുകൊണ്ട് എന്നെ ആരും ഇത് അറിയിച്ചില്ല.
യേശുവേ, യേശുവേ.
പക്ഷേ ഞാൻ ഇവിടുന്ന് ഗവൺമെൻറ്റിൽ എനിക്ക് ഗവൺമെൻറ് സർവീസ് ജോലി ഉണ്ടായിരുന്നതാണ്. അവിടുന്നാണ് ഞാൻ സൗദിക്ക് പോയത്. അതെല്ലാം അപ്രതീക്ഷിതമായിട്ടായിരുന്നു. പറയാൻ പോയാൽ ഒരു ദിവസത്തെ കാര്യമുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ അവിടുത്തെ ഇവിടുത്തെ ഗവൺമെൻറ് ജോലിയും പോയി, പോട്ടെ, അത് അവിടുത്തെ ഗവൺമെൻറ് ജോലി നല്ലതാണല്ലോ എന്നോർത്ത് അവിടെ നിൽക്കുമ്പോഴാണ് മോളെ പ്രതി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് നാഴിയരിയിട്ട് കഞ്ഞി കുടിക്കാനുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ഞാൻ തിരിച്ചു വരികയാണെന്ന് പറഞ്ഞു. എന്നാൽ ശരി, നീ പോയിട്ട് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു പോരാൻ പറഞ്ഞ് ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് അന്ന് എൻ്റെ മോള് ഇവിടെ മരിച്ചു. പക്ഷെ എന്നെ അറിയിച്ചില്ല. കാരണം അന്ന് ഒരു എഴുത്തയച്ചാൽ രണ്ടാഴ്ച വേണം എഴുത്ത് തിരിച്ച് കിട്ടാൻ.
യേശുവേ.
പക്ഷെങ്കിൽ ഞാൻ എന്നും രാത്രി കിടക്കുമ്പം കണ്ണീരോടുകൂടി ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഉറക്കത്തിൽ സ്വപ്നമാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്, എനിക്കറിയില്ല എന്താണെന്ന്. ഏതായാലും മാതാവ് ഇങ്ങനെ വന്ന് എന്നോട് പറയുന്നു, നീ നിൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഒത്തിരി പ്രതീക്ഷ വെക്കണ്ടെന്ന്. പക്ഷേ അന്ന് കുഞ്ഞ് മരിച്ചിരുന്നു, ഞാനത് അറിഞ്ഞിരുന്നില്ല.
യേശുവേ.
ഞാൻ ഞാനിപ്പോൾ ഉറക്കത്തിൽ തന്നെ ഏറ്റ എൻ്റെ റൂംമേറ്റിനെ വിളിക്കുകയാണ്, ലില്ലി, ഇതേ മാതാവ് വന്ന് നിൽക്കുന്നു, സ്തുതിക്ക് സ്തുതിക്ക് സ്തുതിക്കുന്നു പറഞ്ഞ് ഞാൻ എഴുന്നേറ്റും പറയുന്നു.
ഓ,
ഇതെല്ലാം ഉറക്കത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഉറക്കം തെളിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരി സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. എനിക്ക് ഇങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് മാത്രം എഴുതി, മോളെക്കുറിച്ച് ഒത്തിരി പ്രതീക്ഷ വെക്കണ്ട, എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അത് ആരോടും പറയണ്ട. ഓൾറെഡി മോളെ ഇവിടെ മരിച്ചടക്കി കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. ഞാൻ എൻ്റെ മോളെ നോക്കാനായിട്ടാണ് അവിടുത്തെ ഗവൺമെൻറ് ജോലിയും വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിൽ വന്ന് കയറുമ്പോഴാണ് എൻ്റെ മോള് മരിച്ചുപോയി എന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു മാതിരി ഒരു ഡിപ്രഷനാണോ എന്നെനിക്കറിയില്ല, ആ ഒരു അവസ്ഥയിലോട്ട് പോലും ഞാൻ പോയി. കാരണം എൻ്റെ ഈശോയാണ് അപ്പോഴും എന്നെ പിടിച്ച് നിർത്തിയത്. കാരണം അതെനിക്ക് ധൈര്യമുണ്ട്, ഉറപ്പുണ്ട്, ദൈവത്തിന് എന്നെക്കുറിച്ച് ഒത്തിരി പദ്ധതി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കുന്നു.
ആ സങ്കടം വന്നില്ലെങ്കിൽ, ആ വേദന വന്നില്ലെങ്കിൽ ചേച്ചി ഒരമ്മയല്ലല്ലോ. ഒരമ്മയുടെ അവകാശം ആ വേദന, ഒരമ്മയുടെ അവകാശം ആ സങ്കടം. അത് കർത്താവ് തന്നു, ചേച്ചി അതെടുത്തു, അത്രയേ ഉള്ളൂ. നമ്മളച്ഛൻ പറഞ്ഞില്ലേ, വെറും കടലല്ല, തീക്കടല്, തീക്കടല, ചങ്ക് തീക്കടലായി മാറുന്നവർക്കുള്ള ഇടവായത്. തിരുഹൃദയത്തിൻ്റെ പെരുന്നാളൊക്കെ വരാൻ പോവുക. ചങ്ക് തീക്കടലാക്കി മാറ്റിയൊരു ദൈവം. നോക്കി, ഈ അമ്മ വേദനിക്കാതിരിക്കാൻ മാതാവ് മുമ്പേ വന്ന് വെളിപ്പെടുത്തി കൊടുക്കുക. നമുക്കത് മനസ്സിലാകുന്നില്ലേ പറയണത്? നോക്ക് മക്കളെ, ദൈവം ഇറങ്ങുന്ന, ദൈവം ഇടപെടുന്ന അത്ഭുതങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ചെത്തിപ്പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah,
ദൈവത്തെയൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ മക്കളെ? ഈ ശുശ്രൂഷകളെയൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ? ഹല്ലേലൂയ, ചെത്തിപ്പറ ഹല്ലേലൂയ.
hallelujah, hallelujah.
പിന്നീട് ഫുൾ ബെഡ് റെസ്റ്റ് കിട്ടിയതാണ് എനിക്ക് ഈ മോളെ. ഈ മോൾക്ക് ഈ അസുഖം ഉണ്ടാകുന്നവരെ യാതൊരു കുഴപ്പമില്ല.
അത് കഴിഞ്ഞിട്ടാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് ബെഡ് റെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് മുപ്പത്തഞ്ച് മുപ്പത്തിമൂന്ന് വയസ്സ്, ഈ അസുഖം വരുമ്പോൾ മുപ്പത്തൊന്ന് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്.
ദൈവം കൊടുത്ത രണ്ടാമത്തെ കുഞ്ഞ്.
അവൾക്കൊരു തലവേദന പോലും അതുവരെയും വന്നിട്ടില്ലായിരുന്നു. അന്നും അവൾ സ്വന്തമായിട്ട് കാർ ഓടിച്ചു പോയതായിരുന്നു.
യേശുവേ,
ദൈവം അവിടെയും വലിയൊരു അനുഗ്രഹം തന്നു.
യേശുവേ,
ഈ ഫിറ്റ്സ് വഴിയിൽ വെച്ചുണ്ടായിരുന്നെങ്കിൽ എന്തെല്ലാം സംഭവിക്കാമായിരുന്നു.
യേശുവേ,
അങ്ങനെ ദൈവം തന്ന അനുഗ്രഹങ്ങളെയാണ് ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ധ്യാനിക്കാൻ നോക്കുന്നത്.
ഹല്ലേലൂയ.
അപ്പോൾ അച്ഛൻ ഇങ്ങനെ ബൈബിൾ എഴുതുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് ഞാനത് മനസ്സിൽ വെച്ചു. വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ മോള് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് ഇനി ഒന്ന് ബൈബിൾ എഴുതാൻ തുടങ്ങാൻ മേലെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ എന്നതാ ഈ പറയുന്നേ, എനിക്ക് നടുവില്ല കഴുത്തുമില്ല, എനിക്ക് ഒത്തിരി നേരം ഇരുന്ന് എഴുതാൻ പറ്റത്തില്ലടാ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പം പറഞ്ഞു, അമ്മയോട് ആരും ഇന്ന സമയത്ത് എഴുതി തീർക്കണമെന്ന് പറയുന്നില്ല, അമ്മ പത്ത് വർഷമോ അല്ലെ അമ്മ മരിക്കുന്നത് വരെയാണേലും അമ്മ അങ്ങ് എഴുതിക്കോ, അല്ലാതെ തന്നെ അമ്മ ബൈബിൾ വാക്യമൊക്കെ എഴുതി വെക്കുന്നതല്ലേ എന്ന് പറഞ്ഞു.
ആ മോള് കൊള്ളാമല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നൊരു മോൾ എങ്ങനത്തെ മോളായിരിക്കും അല്ലേ? അമ്മയ്ക്കൊന്ന് ബൈബിൾ എഴുതിയാലെന്നാന്ന് എന്നെങ്കിലും അമ്മക്ക് അത് വാങ്ങിച്ചു തന്നാ എന്നാ ഇത് വാങ്ങിച്ചു തന്നാ എന്നാന്ന് ചോദിക്കുന്ന മക്കളെ നമ്മൾ കേട്ടോ. അമ്മയ്ക്കൊന്ന് ബൈബിൾ എഴുതിയാൽ എന്നാ ഇപ്പം കുഴപ്പം? ആ
അപ്പോൾ എനിക്ക് തോന്നി സെബാസ്റ്റ്യൻ അച്ഛൻ ഒരു പ്രവചനമായിട്ട് എന്നോട് പറഞ്ഞതാണതെന്ന്. ഞാൻ പറഞ്ഞു, എടീ മോളെ, നാഗമ്പടത്തുനിന്ന് കഴിഞ്ഞ ദിവസം അച്ഛനും പറഞ്ഞായിരുന്നു വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എഴുതാൻ, പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയല്ലടാ അത്രയും സ്പീഡിൽ എഴുതാനെന്ന്. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മ സ്പീഡിൽ എഴുതി തീർക്കൊന്നും വേണ്ട, അമ്മ എഴുതാൻ തുടങ്ങുക, അത് നല്ല കാര്യമാണെന്ന് പറഞ്ഞു. ഏതായാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ അന്ന് എഴുതാൻ തുടങ്ങി. അല്ലെങ്കിൽ തന്നെ എനിക്ക് കിട്ടുന്ന സമയം മുഴുവൻ ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ കൂടുതൽ എനിക്ക് ബൈബിൾ വായിക്കുന്നതും വചനം പഠി വായിക്കും, വചനം മനസ്സിൽ നിൽക്കത്തൊന്നുമില്ല, ഏത് അധ്യായമാണെന്നൊന്നും, പക്ഷേ വചനങ്ങൾ കിട്ടും, തുടങ്ങിയാൽ അതിൻ്റെ ബാക്കി അറിയാം. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ വിശുദ്ധ യോഹന്നാൻ്റെ ബൈബിൾ എഴുതാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മോളുടെ റിസൾട്ട് വന്നു. ആ സ്മിയറിൻ്റെ ടെസ്റ്റ് അതൊരു കുഴപ്പമില്ല എന്ന് മോൾ എന്നോട് പറഞ്ഞു.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച മക്കളെ, കരങ്ങൾ ഉയർത്തി കൈയടിക്കുക. നിങ്ങള് ബൈബിൾ എഴുതാൻ പറഞ്ഞത് വെറുതെ അല്ലെന്നുള്ള കാര്യം മനസ്സിലായോ? ഇപ്പോൾ ഞാൻ എഴുതുന്നുണ്ട് സത്യമായിട്ട്. എൻ്റെ മുറി ചെന്നിട്ട് ചാപ്പിളിപ്പോയി നോക്കി, അവിടെ ഇരിപ്പുണ്ട് ബൈബിളും ഉണ്ട്, ഡയറി ഇരിപ്പുണ്ട്. ഞാൻ ഡയറിക്കകത്ത് ഞാൻ എഴുതുന്നത്, ഞാൻ ബൈബിൾ എഴുതുന്നു. നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ എഴുതിയില്ല പിന്നെ ഞാൻ കള്ളനാ. ഒരു കള്ളനാകാൻ ഞാൻ ഒരുക്കമല്ല, ഒരു കള്ളനാകാൻ ഞാൻ ഒരുക്കമല്ല. നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ലെങ്കിൽ ഞാൻ കള്ളനായി തീരും. ഹാലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ പറ്റില്ല മക്കളെ. നേരത്തെ കൊച്ചു കഠിനാധ്വാനമാണ്, ദൈവവചനത്തിൻ്റെ ആത്മീയ ആയുധങ്ങളുടെ കഠിനാധ്വാനം.
അപ്പോൾ ഇരുപത് അധ്യായം ഞാൻ എഴുതി അധ്യായം ഞാൻ എഴുതി.
ഇരുപത് അധ്യായം എഴുതി. ദൈവമേ, അയ്യോ.
അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ വരുന്നത് അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് എൻ്റെ ഈശോയുടെ അടുത്ത് ഇരുന്ന് ഈശോയുമായി ഈശോയെ സ്നേഹിക്കാനും അത് ഈശോയുടെ മാതിരി അനുഭവിക്കാൻ അതിനു വേണ്ടി ബലം കിട്ടാൻ വേണ്ടിയിട്ട്.
യെസ്, ഈശോയുടെ സ്നേഹം, ഈശോയുടെ മാധുര്യം അനുഭവിക്കാൻ, ഈശോയുടെ ചൂട് കിട്ടാൻ, അല്ലെ, ഒരു ബലം കിട്ടാൻ വേണ്ടി.
കാരണം ഇടവപ്പള്ളിയിലോ മറ്റൊരിടത്തോ എനിക്കങ്ങനെ പോയിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സാഹചര്യമില്ല. ഇവിടെ ആണെങ്കിൽ എനിക്ക് ആരോടും ചോദിക്കണ്ട, നേരെ ബസ്സിന് കയറി ഇവിടെ വന്നിറങ്ങി ഞാൻ വന്ന ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ എൻ്റെ ഭർത്താവും പുറകെ വരും.
യേശുവേ. ആ ആ ആ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഞാൻ ഉണ്ട് ഉണ്ട്.
ചേട്ടൻ വന്നിട്ടുണ്ടോ ഇന്ന്? ആ
ഞാൻ ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും പുള്ളി മൂന്നര ആകുമ്പോഴത്തേന് അങ്ങോട്ട് വരുന്നത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പോകും.
യേശുവേ, നോക്കി നോക്കളെ, എത്ര മണിക്കൂർ നിങ്ങൾ സത്യമല്ലേ ഈ പറഞ്ഞത്?
അങ്ങനെ ചെയ്യുന്നു.
എപ്പം രാവിലെ വന്നിട്ട് നിങ്ങൾ എപ്പം വരെ ഇരുന്ന് ആരെങ്കിലും ചോദിക്കാനുണ്ടോ? നിങ്ങൾ അവിടെ നിന്ന് കരഞ്ഞാൽ ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
ഈശോയെ,
നിങ്ങൾ കൂവിയാൽ ആരെങ്കിലും ചോദിക്കാനുണ്ടോ? നിങ്ങൾ കൈകൊട്ടിയാൽ ആരെങ്കിലും ചോദിക്കാനുണ്ടോ? ഇത്രയും സ്വാതന്ത്ര്യം, ഇത്രയും ആനന്ദം, ഇത്രയും സൗഭാഗ്യം. ക്രിസ്തുവാക്കളെ, അത്ഭുതമൊക്കെ നമ്മൾ ഇച്ചിരി വിട്ടേച്ച് പോകുന്നേ, അത്ഭുതമല്ലെന്ന്. ഇവനോടുള്ളൊരു ഭ്രാന്ത് കയറും, അവനോടുള്ളൊരു സ്നേഹം കയറും, വച വചനത്തോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടം തോന്നും നമുക്ക്.
ഈശോയെ,
അസീസിലെ ഫ്രാൻസിസ് പുണ്യാളനെ പറ്റി ഞാൻ എപ്പോഴും പറഞ്ഞ കഥയില്ലേ, പുണ്യാളൻ ഈ കടലാസിൽ ഇത് എഴുതിയിട്ട് നിങ്ങളാരും ചെയ്തേക്കല്ല്, അതെടുത്ത് തിന്നുമായിരുന്നു. ആരും ചെയ്തേക്കല്ല് കേട്ടോ, അച്ഛൻ്റെ അനുവാദം തരുന്നില്ല, അത് nobody is allowed to do. Okay, ആർക്കും അതിനുള്ള പെർമിഷനില്ല, ആരും എഴുതി തിന്നേക്കല്ല. കാരണം വിഷം ചേർത്ത ബുക്കൊക്കെ ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത്, അതുകൊണ്ടൊന്നും കഴിച്ചേക്കല്ല. അസീസി പുണ്യാളൻ പ്രസംഗക്കുറിപ്പ് എഴുതിയിട്ടേ, പ്രസംഗം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറിപ്പ് എഴുതും പുണ്യാളൻ. തിരിച്ചു പോകുമ്പോൾ ഇത് തിന്നുകൊണ്ടാ പോകുന്നേ. കാരണം ദൈവവചനം എഴുതിയ കടലാസ് വഴിയിലിടാൻ പാടില്ല, അല്ലെ എങ്ങും വെക്കാൻ പാടില്ല. എൻ്റെ കയ്യിൽ ഒരു കെട്ടുണ്ട് ഈ സാധനം, ഒരു കെട്ടുണ്ട്. നോക്കിയേ, ഇത് തിന്നുന്ന ആ അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ്റെ പേര് രണ്ടാം ക്രിസ്തു എന്നാണ്. നമ്മൾ അങ്ങോട്ടൊരു ഒരു ഒരു ദൈവവചനത്തോട് നിങ്ങൾ ആരും ചെയ്താക്കല്ല, ചെയ്യാൻ അനുവാദമില്ല. ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ എന്നോട് ഒന്ന് ചോദിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവളെ ഇതാ ദൈവ ചേച്ചി പറഞ്ഞില്ലേ, ഈ അത്ഭുതമൊന്നുമല്ല, അത്ഭുതം ചേച്ചിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. പക്ഷെ ഇനി അത്ഭുതം വേണ്ട കർത്താവ്, നിന്റെ സ്നേഹം അതിൻ്റെ ആഴങ്ങളിൽ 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 അനുഭവിക്കാനൊരു വരം. ഹല്ലേലൂയ,
ഒരു മാസം മുമ്പ് ഞങ്ങളൊരു ധ്യാനത്തിന് പോയപ്പോൾ അവിടെ നിന്ന് ഒരു ഉൾക്കാഴ്ച കിട്ടി.
ഹല്ലേലൂയ,
നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അത് ലാസറിനെ ഉയർപ്പിച്ചു, ഈ മരിച്ച ലാസറിനെ ഈശോ ഉയർപ്പിച്ചു. പക്ഷേ ലാസർ വീണ്ടും മരിച്ചു. നമ്മൾക്ക് ഓരോ സഹനങ്ങൾ വരും, അത് സുഖമാകും, വീണ്ടും വരും. ജീവിതത്തിൽ സഹനങ്ങളില്ലാതെ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ആ ഈശോ ആഗ്രഹിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയാണ്. എല്ലാവരും അവിടുത്തെ സന്നിധിയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയും ഈശോയിൽ നിന്ന് അകന്നുപോയ മക്കളുടെ തിരിച്ചു വരവിന് വേണ്ടിയിട്ടും പാപികൾക്ക് വേണ്ടിയിട്ടാണ്. പ്രാർത്ഥനാ സഹായം പറയും ചോദിക്കുന്നവരോടെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം അവരുടെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ദൈവമേ ഈശോയെ നീ അവളെ ചേർത്ത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ മകളെ, കഴിഞ്ഞ ദിവസം ആരാണ്ട് പറയുന്നുണ്ട് ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും, കുക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്തുകൊണ്ട് ശർക്കര ഇട്ട് വെക്കും.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നല്ല ഇറച്ചിക്കറി വെച്ചിട്ട് അതിൻ്റെ ശർക്കര ഇട്ട് വെക്കും. നല്ല പന്നിക്കറി വെച്ചിട്ട് അതിനകത്ത് കരിപ്പട്ടി വാരിയിടും. സ്പെഷ്യൽ കുക്കിങ്ങാണ്. എൻ്റെ അമ്മ അമ്മ എന്നെ കാണിക്കണേ.
ഇത്തിരി എരിവും ഇത്തിരി പൊള്ളലും ഇത്തിരി നീറ്റലും ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഇറച്ചിക്കറി ഇറച്ചിക്കറി ആകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ജീവിതം മക്കളെ. ഇച്ചിരി നീറ്റലും ഇച്ചിരി എരിവും ഒക്കെ ഉണ്ടെങ്കിലേ നമ്മൾ രുചികരമായ ദൈവത്തിന് ചേർന്നൊരു നൈവേദ്യമായിട്ട് നമ്മൾ മാറത്തുള്ളൂ. അതുകൊണ്ട് സഹനങ്ങളൊക്കെ നമ്മുടെ രുചി കൂട്ടുന്നുണ്ടെന്ന് നമ്മൾ മറന്നു കളയല്. കൈ നീട്ടി നിൽക്കണോടാ കൂട്ടാ, നീ പിന്നെ എന്തിനീ പള്ളി വന്നുകൊണ്ടിരിക്കുക? കൈ നീട്ടി നിൽക്കണം. കിട്ടുന്നതൊക്കെ ഇരു കൈയും നീട്ടി വാങ്ങിച്ച് ഹല്ലേലൂയ പാടും ഞാൻ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി. വന്നത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ ജീവിത പങ്കാളി, നിന്റെ കുഞ്ഞിന് അത്ഭുതകരമായ സൗഖ്യം ഡിക്ലെയർ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. മനസ്സിലെ ഭാരങ്ങളൊക്കെ അഭിഷേകങ്ങളായി മാറട്ടെ. മനസ്സിലെ സങ്കടങ്ങളൊക്കെ കൃപയായിട്ട് മാറട്ടെ. കുടുംബത്തിൽ നിന്ന് എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒരു ദൈവസ്തുതിയായി മാറട്ടെ. ശബരാന താഹ ബാരാഹി രാഹി രാഹിര. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി. പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.